എന്നാ മോനെ വെള്ളം.
അവനെടുക്കമ്മേ, ഞാൻ കുടിച്ചോളാം.
അല്ല, എനിക്ക് വേണ്ട, ദാഹമില്ല. നീ കുടിച്ചോ.
അല്ലേലും നീ എന്നാ ഇവിടുന്ന് കഴിക്കുകയും കുടിക്കുകയും ചെയ്തിട്ടുള്ളത്?
ഏ, അങ്ങനെയൊന്നും ഇല്ല അമ്മ, വേണ്ടാത്തോണ്ടാ.
എന്നാ ഇപ്പൊ സതീഷ് അങ്ങനെ ആയിരിക്കണമായിരുന്നു.
എന്താടാ?
അവ ഇങ്ങനെ വെള്ളമൊന്നും കുടിക്കത്തില്ല അണ്ണാ. ഭയങ്കര വൃത്തിയും കാര്യങ്ങളുമാ. പൊടി അഴുക്കുള്ള സ്ഥലത്ത് മാസ്ക് ഇട്ടോണ്ടേ പോകത്തുള്ളൂ. പിന്നെ വൃത്തിയുള്ള ആഹാരമേ കഴിക്കത്തുള്ളൂ.
അത് നീ ഒന്ന് ആക്കി പറഞ്ഞാണല്ലേ, എന്തോ കാര്യം?
അമ്മ അവ എന്ന് വന്നാലും കഴിക്കാനും കുടിക്കാനൊക്കെ വിളിക്കണ്ണാ. പക്ഷെ അവന് വേണ്ടെന്ന് പറയും. ഇന്ന് അമ്മയ്ക്ക് അങ്ങ് വിഷമമായി.
ഇന്നാന്ന് ചോദിക്കണമല്ലേ, ഞാൻ ഒന്ന് വിളിക്കട്ടെ.
അതൊന്നും വേണ്ടണ്ണാ.
എന്നാലും ശരിയല്ലല്ലേ. എടാ സതീഷ് എവിടെ നിൽക്കുന്നു? അവിടെ അല്ലേ, ഞാൻ ഓർഡർ. എന്തുവാടേ സതീഷേ, നിന്നോള സ്നേഹം കൊണ്ടല്ലേ വീടോടൊക്കെ വരുമ്പോൾ കഴിക്കാനും കുടിക്കാനൊക്കെ വിളിക്കുന്നേ.
അണ്ണാ അത് പിന്നെ
അവൻ ഇപ്പോഴും തൊട്ടുടായ്മയൊക്കെ കാണും അണ്ണാ. എന്തുടാ നീ പറയുന്നത്?
പിന്നെ അവൻ പറഞ്ഞത് കാര്യമില്ലയോ?
ഡാ സത്യം പറഞ്ഞ എനിക്ക് വെളിയിൽ നിന്ന് കഴിക്കാനും കുടിക്കാനും പേടിയായിട്ടാ. ഈ കോവിഡ് വന്നതിന് ശേഷം എപ്പോഴും എപ്പോഴും ഓരോ അസുഖങ്ങളാടാ.
നീ ചുമ്മാ ഓരോന്ന് പറയല്ലേ, വല്ല മെഡിക്കൽ ചെക്കപ്പ് എടുക്കണം.
ഡാ ഞാൻ കാര്യമായിട്ടാ പറയുന്ന, ഞാൻ ചെക്കപ്പിനൊക്കെ പോയതാ. ഡോക്ടർമാർ പറയുന്ന ടെസ്റ്റിനൊക്കെ ഒടുക്കത്തെ റേറ്റാ.
എടാ ഈ മെഡിക്കൽ എമർജൻസി ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. എന്ന് വെച്ച് ട്രീറ്റ്മെന്റ് ചെയ്യാതിരിക്കുന്നതാണോ ശരി? നീ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം.
ഹെൽത്ത് ഇൻഷുറൻസോ?
ആടാ, എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ബില്ലെല്ലാം അതിൽ പൊക്കോളും. പിന്നെ കോടിക്കണക്കിന് രൂപയുടെ കവറേജും കിട്ടും.
എടാ മാസം വെറും നാനൂറ് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അരമണിക്കൂറിനുള്ളിൽ ക്ലെയിം സപ്പോർട്ട് കിട്ടും. ലിങ്ക് ബയോയിലുണ്ട്, അതുവഴി കയറി കഴിഞ്ഞാൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻഷുറൻസ് പാർട്ട്നേഴ്സിനെ കമ്പയർ ചെയ്യാനും പറ്റും. കൂടാതെ എൻ ആർ ഐസിന് മുപ്പത്തഞ്ച് ശതമാനം ലാഭത്തിൽ ഇന്ത്യയിലുള്ള ഫാമിലി മെമ്പേഴ്സിന് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കൊടുക്കാൻ പറ്റും. അത് പതിനെട്ട് ശതമാനം ജി എസ് ടി കുറവിൽ. പറഞ്ഞെടുത്തോ, ഫാമിലി സെക്യൂർ ആവട്ടെ.